ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹോണ്ടയുടെ ഒരു ഡീസൽ എഞ്ചിനാണ്. അതായത് 1498 ക്യൂബിക് കപ്പാസിറ്റി വരുന്ന 99 BHP വരുന്ന ഒരു 200 NM torque വരുന്ന ഒരു എഞ്ചിൻ. ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം മാന്യമായ മൈലേജ് കിട്ടുന്ന ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. വെച്ചാൽ ഏകദേശം മര്യാദയ്ക്ക് കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഒരു 24ഓളം മൈലേജ് ലഭിക്കുന്ന ഒരു എഞ്ചിനാണ് ഈ കാണുന്നത്. 24 മൈലേജ് കിട്ടുമെന്ന് പറയുമ്പോൾ ചിലവർ പറയും കള്ളത്തരമാണെന്ന്. ഒരിക്കലുമല്ല. 24 മൈലേജ്, അതായത് 19-നും 24-നും ഇടയ്ക്ക് കിട്ടും. ലോങ്ങൊക്കെ പോകാൻ നേരത്ത് അത്യാവശ്യം ഈ ഒരു വാഹനത്തിന് 24ഓളം മൈലേജ് ലഭിക്കുന്നുണ്ട്. ഡീസൽ വാഹനമാണ്, CRD ആണ് ഈ ഒരു എഞ്ചിൻ വരുന്നത്. വെച്ചാൽ ഇതിൻ്റെ ഒരു സവിശേഷത പറയുകയാണെങ്കിൽ ഇത് ഡ്യുവൽ ഓവർഹെഡ് ക്യാംഷാഫ്റ്റ് മെക്കാനിസം വരുന്ന ഒരു എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് ഡ്യൂറബിലിറ്റിയുടെ കാര്യം എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ഇതിന് ഡ്യൂറബിലിറ്റി പെട്രോളിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഈ ഒരു എഞ്ചിന്, അതായത് ഹോണ്ടയുടെ ഡീസൽ എഞ്ചിനെ ഒരു കാരണവശാലും ഹോണ്ടയുടെ പെട്രോൾ എഞ്ചിനുകളുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്ത് എടുക്കരുത്. ചിലരൊക്കെ പറയും ഹോണ്ടയുടെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്യൂറബിലിറ്റി കിട്ടും എന്നുള്ളത്. തീർച്ചയായിട്ടും 100% ഡ്യൂറബിലിറ്റിയുടെ കാര്യത്തിൽ ഒരു പക്ഷേ ടൊയോട്ടയേക്കാൾ കിങ് ആയിരിക്കും ഹോണ്ടയുടെ എഞ്ചിനുകൾ എന്ന് പറഞ്ഞാൽ, അതായത് പെട്രോൾ എഞ്ചിനുകൾക്ക്. പക്ഷേ ഡീസൽ എഞ്ചിനുകളുടെ കാര്യത്തിലോട്ട് വരുമ്പം അത്ര കണ്ട് ഡ്യൂറബിലിറ്റി കിട്ടത്തില്ല. അതിനർത്ഥം ടപനെ ടപനെ എന്ന് പറഞ്ഞ് എഞ്ചിൻ പണി വരും എന്നുള്ളതല്ല. ഇപ്പോൾ ഈ ഒരു എഞ്ചിൻ നമ്മൾ ഇറക്കിയേക്കുന്ന സെയിം റീസൺ തന്നെ ഏകദേശം നമ്മളൊരു 7-ൽ കൂടുതൽ അല്ലെങ്കിൽ 8-ൽ കൂടുതൽ എഞ്ചിനുകൾ നമ്മൾ ഈ സെയിം റീസണായിട്ട് ഡീസൽ വാഹനങ്ങൾ ഇളക്കിയിട്ടുണ്ട്. പെട്രോൾ വാഹനങ്ങൾ വളരെ കുറച്ചാണ് ഇളക്കിയിട്ടുള്ളത്. ഇപ്പോൾ പെട്രോൾ വാഹനത്തിൻ്റെ റീലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു എഞ്ചിൻ്റെ ഏറ്റവും വലിയ വിഷയം വരുന്നത് വെച്ചാൽ ഓയിൽ ലീക്കാണ്. ഓയിൽ ലീക്ക് വരുമ്പോഴത്തേന്ന് വെച്ചാൽ ഇത് പൊതുവേ ഓയിൽ ലീക്ക് സ്റ്റാർട്ട് ആവുന്നത് ഒരു പക്ഷേ 1,20,000 കിലോമീറ്ററൊക്കെ ആയി തുടങ്ങുമ്പോഴത്തേക്കൊക്കെയാണ്. ചിലപ്പോൾ 1 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ചെറിയ രീതിയിൽ നന നന ഓയിൽ ലീക്ക് വന്നു തുടങ്ങും. ആ ഓയിൽ ലീക്ക് പതുക്കെ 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 ഇതിൻ്റെ മറ്റ് ഭാഗങ്ങളിലൊക്കെ വന്നിട്ട് ഓയിലിൽ കുളിച്ച രീതിയിലായിരിക്കും പിന്നെ ഈ ഒരു എഞ്ചിൻ കാണുന്നത്. നമ്മൾ ഒഴിക്കുന്ന ഓയിലിൽ കുറച്ച് ഭാഗമെങ്കിലും ലീക്കായിട്ട് തുള്ളി തുള്ളിയായിട്ട് തറയിൽ പോകാനുള്ള സാധ്യത അല്ലെങ്കിൽ ചാൻസ് ഈ ഒരു എഞ്ചിന് പഴകും തോറും, അതായത് 1 ലക്ഷം കിലോമീറ്റർ കഴിയും തോറും കൂടുതലായിരിക്കും. 1,20,000 കഴിയുമ്പം മിക്കവാറും കൂടുതലായിട്ട് ഇത്തരത്തിൽ ഓയിൽ ലീക്ക് കണ്ടുവരാറുണ്ട്. ഈ വാക്ക് ഇങ്ങോട്ട് കേൾക്കാൻ നേരത്തെ ചില സാറന്മാർ ചാടി ഇറങ്ങി വരും, എൻ്റെ വണ്ടിയിൽ ഓയിൽ ലീക്കില്ല എന്നും പറഞ്ഞ്. നല്ലത്, നിങ്ങളെ വണ്ടി ഓയിൽ ലീക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. 100%-ൽ, അതായത് ഹോണ്ടയുടെ ഡീസൽ എഞ്ചിൻ ഉപയോഗിക്കുന്ന 100% ആൾക്കാരിൽ 20% ആൾക്കാർക്ക് ഞാൻ പറയുന്ന പ്രശ്നം വരുത്തില്ലായിരിക്കാം. പക്ഷേ ബാക്കി 80% ആൾക്കാർക്കും വരും. അതുകൊണ്ട് തന്നെ 20% ആൾക്കാർ അങ്ങനത്തെ വിഷയങ്ങൾ വരുത്തില്ല എന്ന് പറഞ്ഞ് ചാടിക്കേറി വരരുത്. പൊതുവേ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന് വെച്ചാൽ ഇതാ ഇവിടെയാണ്. അത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഓയിൽ ഫിൽറ്ററും കേസ് സെറ്റും വരുന്നത്. അപ്പം ഈ ഒരു ഭാഗത്തായിട്ട് സാധാരണഗതിയിൽ ലീക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇങ്ങനെ ലീക്ക് വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. ഈ ഒരു വണ്ടിക്കും ആദ്യമായിട്ട് കണ്ടുവന്ന ലീക്ക് എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ്. പിന്നീട് വരാമെന്ന് പറഞ്ഞ് കസ്റ്റമർ കൊണ്ടുപോയിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം വണ്ടി കൊണ്ടുവന്നത്. പക്ഷേ ആ സമയത്ത് ഇതാ ഇതുപോലെ മൊത്തം ലീക്കായി കണ്ടോ, ഇതുപോലെ എല്ലാ ഭാഗത്തുനിന്നും ഇതുപോലെ ലീക്കായി തുടങ്ങി. ഇങ്ങനെ ലീക്ക് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തിക്കൊണ്ട്, അതായത് വണ്ടിയിൽ നിർത്തിക്കൊണ്ട് റിപ്പയർ ചെയ്യാൻ ഒരു കാരണവശാലും നിൽക്കരുത്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ റിപ്പയർ ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്ക് നമ്മളെ വണ്ടിക്ക് ധാരാളം പ്രശ്നങ്ങൾ, അതായത് നമ്മളിപ്പം വിചാരിക്കുന്ന പോലെ പ്രോപ്പറായിട്ട് നമുക്ക് ബോണ്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഈ ഒരു എഞ്ചിൻ്റെ ചിലപ്പം ലീക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ വളരെ റെയറായിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും ചിലപ്പം കാണുന്നത്. ഒരുപക്ഷെ മടി കാരണം ഇളക്കില്ല. കാരണം വെച്ചാൽ അത് ഇളക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു വാഹനങ്ങളിൽ ഓയിൽ ലീക്കിനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ റിപ്പയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഇതുപോലെ എഞ്ചിൻ വെളിയിലെടുക്കുക. വെളിയിലെടുത്തതിന് ശേഷം ഇപ്പം വാൾഡോറിൻ്റെ കേസുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് നിർത്തി തന്നെ ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല, എഞ്ചിൻ ഇളക്കണമെന്നില്ല. ചെറിയ രീതിയിൽ ഓയിൽ ലീക്ക് കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ ഇത് കണക്ക് എഞ്ചിൻ വെളിയിലെടുത്ത് വെച്ചിട്ട് ഞാൻ പറയുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളിപ്പം ഓരോരോ ഭാഗങ്ങൾ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതാ ഈ ഒരു ഡെമ്മി സെറ്റ്, ഈ ഡെമ്മി സെറ്റ് ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഇളക്കി, ഇപ്പോൾ ഇവിടുന്ന് ലീക്കൊന്നും വിചാരിച്ചു, ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഇളക്കി നമ്മൾ അത്യാവശ്യം ബോണ്ടൊക്കെ ചെയ്ത് പുതിയ പുതിയ ഗ്യാസ്കറ്റ് അല്ലെങ്കിൽ ഓറിങ് സെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടെല്ലാം സെറ്റ് ചെയ്തു. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ ടൈമിംഗ് കവറിൻ്റെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് ലീക്ക് കാണിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയുടെ വാൾഡോറിൻ്റെ ഭാഗത്ത് നിന്ന് ലീക്ക് കാണിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ സീലിൻ്റെ ഭാഗത്ത് നിന്ന് ലീക്ക് കാണിക്കും. അതുമല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ഫിൽറ്ററിൻ്റെ കേസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ആയിട്ട് ലീക്ക് കാണിക്കും. ഇങ്ങനെ ചനപന പലയിടത്തായിട്ട് ലീക്ക് കാണിക്കുമ്പോഴത്തേക്ക് നമ്മൾ റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്ത് വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും കസ്റ്റമറിന് അല്ലെങ്കിൽ വണ്ടിയുടെ ഉടമസ്ഥന് ഒരു മനമടുപ്പുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കസ്റ്റമറിനോട് നേരത്തെ പറയുക, ഇത് കണക്കുള്ള വിഷയങ്ങളുണ്ട്. ഹോണ്ടയുടെ എഞ്ചിൻ്റെ, അതായത് ഡീസൽ എഞ്ചിൻ മൊത്തത്തിൽ വെളിയിലെടുത്ത് എല്ലാ ഭാഗങ്ങളും ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയാൽ മാത്രമേ പ്രോപ്പറായിട്ട് ഓയിൽ ലീക്ക് പൂർണ്ണമായിട്ടും ഒഴിവാകൂ എന്നുള്ളത് കൃത്യമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു കവർ സെറ്റ് വരുന്ന ഭാഗത്ത് നിന്ന് ഉറപ്പായിട്ട് 100% ലീക്ക് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ലീക്ക് വരികയാണെങ്കിൽ ഇപ്പം ചില അത് മാത്രം ഇളക്കി റിപ്പയർ ചെയ്യാതെ മൊത്തത്തിൽ ഇളക്കുക. കാരണം വെച്ചാൽ അത് ലീക്കായൊക്കെ തുടങ്ങുമ്പോഴേ മനസ്സിലാക്കുക ഇനി ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഉടനെ ലീക്ക് വരും എന്നുള്ളത്. ഈ കാണുന്ന ടൈമിംഗ് കവർ, ഈ ഒരു വാഹനത്തിൽ ടൈമിംഗ് കവറിൻ്റെതാ ഇത്തരം ഭാഗങ്ങളിലൊക്കെ ഈ എഡ്ജ് കണ്ടോ, ഈ വരുന്ന ഭാഗങ്ങളിലൊക്കെ ശക്തമായ ലീക്കുകൾ പലപ്പോഴും കണ്ടുവരാറുണ്ട്. അത് കണക്ക് തന്നെ ഓയിൽ സീൽ, ഇതാണ് ഇതിൻ്റെ ക്രാങ്കിൻ്റെ ഫ്രണ്ട് ഓയിൽ സീൽ വരുന്നത്. അപ്പം ഈ ഒരു ഓയിൽ സീലിൻ്റെ ഭാഗത്ത് നിന്ന് ലീക്ക് വന്ന് കണ്ടുവരാറുണ്ട്. അത് കണക്ക് തന്നെ ക്രാങ്ക് കേസിൻ്റെ ഭാഗത്ത് നിന്ന് താഴെ വരുന്ന ക്രാങ്ക് കേസിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഓയിൽ ലീക്കുകളും കാര്യങ്ങളും കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതിൻ്റെ ഓയിൽ ഫിൽറ്ററിൻ്റെ കേസ് സെറ്റ് വരുന്ന ഭാഗത്തുനിന്നും ലീക്ക് വരാറുണ്ട്. ഇതിൻ്റെ ഒരു ഫ്ലൈ വീലിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ഓയിൽ സീൽ വരുന്നുണ്ട്, ക്രാങ്കിൻ്റെ വലിയൊരു ഓയിൽ സീൽ. അപ്പോൾ ആ ഒരു ഓയിൽ സീലും ഇതിൻ്റെ പിൻഭാഗത്തായിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡെമ്മി വരുന്നുണ്ട്. ആ ഒരു ഡെമ്മിയുടെ ഭാഗത്തുനിന്നും ശക്തമായ ലീക്ക് പൊതുവേ കണ്ടുവരാറുണ്ട്. ചെയ്യാനുള്ള കാര്യം, ഇപ്പം നിങ്ങളിതെല്ലാം ഇതിനൊക്കെ എഞ്ചിൻ വെളിയിലെടുത്ത് ഇതിനൊക്കെ ബോണ്ട് വരുന്ന ഭാഗമെല്ലാം ഇളക്കി, അല്ലെങ്കിൽ ഈ ഓയിൽ വരുന്ന ഭാഗങ്ങളും ജോയിൻറ്റുകളെല്ലാം ഇളക്കി റീബോണ്ട് ചെയ്ത് സെറ്റാക്കുന്ന സമയത്ത് ഇതെല്ലാം ഇളക്കിയതിന് ശേഷം വൃത്തിയായിട്ട് നല്ലവണ്ണം ഈ ഒരു ബോണ്ടും കാര്യങ്ങളൊക്കെ തേച്ച് കളയുക. ഇപ്പം ഈ എല്ലാ ഭാഗത്തും ഇത് കണക്ക് ഓറിങ്ങും കാര്യങ്ങളൊന്നും വരത്തില്ല. ഈ ഒരു ടൈമിംഗ് കവറിൻ്റെ ഭാഗത്തായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ബോണ്ട് മാത്രമാണ്, അതായത് അനാബോണ്ട് മാത്രമാണ് വരുന്നത്. നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഈ കവറും കാര്യങ്ങളൊക്കെ ഇളക്കിയെടുത്തിട്ട് നല്ല രീതിയിൽ പെട്രോളിനോ അല്ലെങ്കിൽ മറ്റോ ഒക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ആ ബോണ്ട് പറ്റിയിരിക്കുന്ന മൊത്തവും റിമൂവ് ചെയ്തിട്ട് വൃത്തിയായിട്ട് 1000-ൻ്റെ 2000-ൻ്റെ പേപ്പർ വെച്ചിട്ട് തേച്ച് വൃത്തിയാക്കി രണ്ട് സൈഡിലും ഗ്രിപ്പാക്കി പെട്രോളിന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഓയിൽ മയമില്ല ആ ഭാഗത്തുനിന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ നല്ല ബോണ്ട്, ഗ്രേ ബോണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, മറ്റ് ബോണ്ടുകളൊന്നും ഉപയോഗിക്കത്തില്ല, ഗ്രേ ബോണ്ടാണ് ഉപയോഗിക്കുന്നത്. നല്ല രീതിയിൽ പിടുത്തമുണ്ടായിരിക്കും. അത് പിടിച്ചതിന് ശേഷം ചൂടായാൽ പൊട്ടി വിണ്ടു പോകത്തൊന്നുമില്ല. അപ്പം ലീക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ് ഗ്രേ ബോണ്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്ക്. ഗ്രേ ബോണ്ട് വെച്ചിട്ട് മൊത്തവും നല്ല രീതിയിൽ നമ്മൾ വൃത്തിയായിട്ട് വെച്ച് മുറുക്കി സെറ്റാക്കി എടുക്കും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഒരു രീതിയിലും പിന്നീട് ഭാവിയിൽ ലീക്ക് ഉണ്ടാകത്തില്ല. ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം നമുക്കൊരു 50,000 60,000 അല്ലെങ്കിൽ 70,000 കിലോമീറ്റർ മുകളിൽ വരെ പ്രത്യേകിച്ച് ലീക്കോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് ഈ ഒരു വാഹനം, ഓയിൽ ലീക്കൊന്നുമില്ല, ഈ ഒരു വാഹനം നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും. അത് കണക്ക് തന്നെ ഇതിൻ്റെ ഓയിൽ സീലുകളെല്ലാം തന്നെ മാറും. ബാക്കിൽ വരുന്ന ഡെമ്മി, അതായത് ഫ്ലൈ വീലിൻ്റെ പിൻഭാഗത്തായിട്ട് വരുന്ന ഡെമ്മി വിളക്കി നമ്മൾ ഇതേ കണക്ക് തന്നെ നല്ല വൃത്തിയായിട്ട് ബോണ്ട് ചെയ്ത് സെറ്റാക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് മെക്കാനിക്കുകളാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഹോണ്ട ഡീസലുള്ള വാഹനമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഓയിൽ ലീക്കിന് സംബന്ധമായിട്ട് ഹോണ്ട ഡീസലിൻ്റെ പ്രശ്നം വരികയാണെങ്കിൽ എഞ്ചിൻ വെളിയിലെടുത്ത് തന്നെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പക്ഷേ ചെറിയ എന്തെങ്കിലും ലീക്ക്, ബാക്കിയുള്ള ഭാഗത്തുനിന്നൊന്നും കുഴപ്പമില്ല, കുട്ടപ്പനായിട്ടിരിക്കുക, ചെറിയ എന്തെങ്കിലും ലീക്കാണെങ്കിൽ മാത്രം ആ ഭാഗത്ത് മാത്രമായിട്ട് റിപ്പയർ ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുക. ഇത് കണക്ക് നന നന അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം ചെറിയ ചെറിയ ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുവരുന്നൊരു വാഹനമാണെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ തന്നെ നിർത്തി റിപ്പയർ ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. പറ്റത്തില്ല എന്നൊരിക്കലും ഞാൻ പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ പറ്റും, പക്ഷേ ഒരുപാട് സ്ട്രഗിൾ എടുക്കേണ്ടി വരും, കുറേ സമയം എടുക്കേണ്ടി വരും. അതുകൊണ്ട് ചെയ്യുന്ന ജോലിയിൽ 100% പെർഫെക്ഷൻ കിട്ടത്തില്ല എന്നുള്ളത് 100 തരമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.